എൻ്റെ പൊന്നോ വിശന്നിട്ട് പാടില്ല. എന്നാൽ പിന്നെ ഒരു ബിരിയാണി അങ്ങോട്ട് പടച്ചാലോ? എന്നാൽ പിന്നെ അതന്നെ. എന്നാൽ പിന്നെ തടങ്ങട്ടെ. നമ്മളിവിടെ ഒരു മുക്കാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് മസാല എല്ലാം പിടിക്കുന്നതിനായിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് നമ്മളിവിടെ നാല് സവോള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ നാല് സവോളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സവോള ഫ്രൈ ചെയ്തെടുക്കാം, അതായത് പകുതി. പിന്നീട് രണ്ട് ഗ്ലാസ് ബസുമതി റൈസ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സവോള ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. സവോള ഫ്രൈ ചെയ്യുമ്പോൾ വളരെ തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നീട് ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത സവോളയുടെ ഓയിൽ പകുതി മുക്കാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്കൊരു ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, ഒരു തക്കോലം, ജീരകം, കുരുമുളക് കുറച്ച്, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി വന്ന സവോള ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇതെല്ലാം കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചിക്കനെല്ലാം റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് രണ്ട് ഗ്ലാസ് ബസുമതി റൈസിന് രണ്ടര ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ബേ ലീഫ്, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഒരു തക്കോലം, പിന്നെ ഫ്രൈ ചെയ്തെടുത്ത കുറച്ച് സവോള ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത സവോളയുടെ എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് നാരങ്ങ, കുറച്ച് ഉപ്പും കൂടി അങ്ങ് തട്ടി കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ ആ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ വെള്ളം വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരു പകുതി മുക്കാലും വെന്താൽ മതിയാവും. പിന്നെ അവസാനം ദം ചെയ്യുമ്പോൾ റൈസ് വെന്തോളും. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത റൈസ് ഇതിലേക്ക് കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുക്കുക.
പിന്നെ റൈസിന് മഞ്ഞ കളർ വേണമെങ്കിൽ മഞ്ഞപ്പൊടി വെള്ളം കലക്കിയത് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ബാക്കി സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുക്കുക. പിന്നീട് അടച്ച് വെച്ചിട്ട് വളരെ തീ കുറച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് പിന്നീട് അടപ്പ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അടപ്പ് തുറന്നിട്ട് പിന്നീട് നമുക്ക് ബിരിയാണി ഉപയോഗിക്കാവുന്നതാണ്. ഫൈനലി നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായി. റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചിക്കനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അതിനോടൊപ്പം തന്നെ എക്സസൈസ് പതിവാക്കുക, വ്യായാമം. Okay, bye. Thank you for watching.